ഫൈനലി നമ്മുടെ ഗെയിമിലൂടെ ട്രാക്ടറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ട്രാക്ടർ ചീറ്റ് അത്രയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എപ്പോൾ ഇതൊക്കെ കിട്ടുമെന്ന് ഞാൻ ഇതിനകത്ത് ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിമിലൂടെ ടൈഗർ കാര്യങ്ങളൊക്കെ ആഡ് ആവാനായിട്ട് പോകണം. അപ്പോൾ ഈ ഒരു ടൈഗറിൻ്റെ ചീറ്റ് കോഡ് എത്രയാണ്, ഇത് എപ്പോഴായിട്ടാണ് ആഡ് ആവണമെന്നൊക്കെ ഞാൻ ഇതിനകത്ത് ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ. പിന്നെ ഫൈനൽ നമ്മളെ ടി വികളൊക്കെ നമ്മളെ ഗെയിമുകളൊക്കെ ഓൺ ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ടി വികളൊക്കെ ഓൺ ചെയ്യാന്നൊക്കെ ഞാൻ ഇതിനകത്ത് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ടൊക്കെ. അപ്പോൾ പിന്നെ ഈ ഒരു നമ്മൾ ഈ ഒരു വീഡിയോ രണ്ടാമത്തേക്ക് ഒരു ഗുഡ് ന്യൂസ് ഒരു ബാഡ് ന്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊക്കെ തൊട്ട് തന്നെ ബെല്ലൈക്കനുള്ള ബെല്ലിൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി അല്ലെങ്കിൽ കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോകളൊക്കെ മാക്സിമം മാക്സിമം ഷെയറുകളൊക്കെ ചെയ്ത് സപ്പോർട്ടുകളൊക്കെ ചെയ്യുക. അപ്പോൾ ഇപ്പോൾ എല്ലാ കൂട്ടരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെ ആയിരിക്കും നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ട്രാക്ടറുകളൊക്കെ എപ്പോൾ വരുമെന്ന് ഗൈസ്. അപ്പോൾ നമ്മളെ ഗെയിമിലോട്ട് ട്രാക്ടറുകളൊക്കെ വരുന്നത് പറയുന്നതിന് മുന്നേ ആയിട്ടും ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ ചെറിയൊരു പിക്ക് കാണിച്ചു തരാം നമ്മളെ ട്രാക്ടറിൻ്റെ. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ ട്രാക്ടറിൻ്റെ ചെറിയ പിക്കും കാളൊക്കെ. അപ്പോൾ ഇപ്പോൾ അത് ഈ ഒരു ട്രാക്ടറിനെ കുറിച്ച് പറയാനതിന് മുന്നേ തന്നെ കുറേ കൂട്ടർ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു പ്ലഗിങ് ആപ്പ് ഉപയോഗിച്ച് എങ്ങനെയാണ് നമ്മളെ വാനുകളൊക്കെ വിളിക്കുന്നത്. ഗൈസ് ഇപ്പം ഈ ഒരു വാൻ വിളിക്കുന്നത് എങ്ങനെയാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് ഫസ്റ്റ് നിങ്ങൾ പ്ലഗിങ് ആപ്പുകളൊക്കെ ഡൗൺലോഡ് ചെയ്യുക. പ്ലഗിങ് ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൽ കയറുക. അതിൽ കയറിയതിന് ശേഷം നമ്മളിവിടെ നമ്മളെ വാനാണ് സെലക്ട് ചെയ്യുന്നത്. വെഹിക്കിൾസ് പോയിട്ട് നമ്മളെ ഒമിനി വാനുകളൊക്കെ സെലക്ട് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഒമിനി വാനുകളൊക്കെ സെലക്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾ നേരെ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നേരെ നമ്മുടെ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി എന്ന് പറയുന്ന ഗെയിമിലും നിങ്ങളൊക്കെ വരാം. ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി എന്ന് പറയുന്ന ഗെയിമിൽ നിങ്ങളൊക്കെ വന്നതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഗെയിമിൽ ഓണാവട്ടെ ഇതൊക്കെ. അതിന് ശേഷം നിങ്ങൾ നേരെ ഇൻ്റർനെറ്റ് ഓൺ ചെയ്യുക. മസ്റ്റായിട്ട് ഇൻ്റർനെറ്റ് ഓൺ ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് ഇൻ്റർനെറ്റ് ഓൺ ചെയ്തിട്ട് എന്നിട്ട് നേരെ പ്ലഗിങ് ആപ്പിൽ കൊടുക്കുക. ഇൻ്റർനെറ്റ് ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾ പ്ലഗിങ്ങിൽ കൊടുക്കുക. പ്ലഗിങ്ങിൽ കൊടുത്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. നെറ്റ് ഓൺ ചെയ്തിട്ട് മാത്രമേ ഇൻസ്റ്റാൾ ചെയ്യാവൂ. ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ ഫയൽ ട്രൈയിങ് ലോഡിങ് നിങ്ങളൊക്കെ എഴുതി കാണിക്കുകയൊക്കെ. അപ്പോൾ ഇത് കുറേ ആൾക്കാർ യൂസ് ചെയ്യണതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഇഷ്യൂ പറഞ്ഞത്. എന്തായാലും ഇത് കിട്ടി നമ്മളെ ഗെയിമിലോട്ട്. എന്നിട്ട് പ്ലേ കൊടുക്കുക ഗൈസ്. പ്ലേ കൊടുത്തതിന് ശേഷം നിങ്ങൾ നേരെ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യുക. ഇൻ്റർനെറ്റ് ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ ഗെയിമിൽ എൻ്റർ ആവുമല്ലോ. ഗെയിമിൽ എൻ്റർ ആയതിനു ശേഷം ഈ ഒരു വീട്ടിൻ്റെ വെളിയിൽ നിങ്ങളൊക്കെ ഇറങ്ങാം. വീട്ടിൻ്റെ വെളിയിൽ നിങ്ങളൊക്കെ ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ നമ്മളെ ഫോൺ എടുത്തിട്ട് എട്ടെന്ന് എട്ടല്ല സോറി നമ്മളെ ഏഴ് ഡയൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഒമിനി വാനുകളൊക്കെ നമുക്കിവിടെ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒമിനി വാൻ്റെ കളറുകളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ചേഞ്ചിങ്ങുകളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും ഗൈസ്. ഓക്കെ, അപ്പോൾ പിന്നെ നമ്മളെ ട്രാക്ടർ ഗൈസ്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലത്തെ ട്രാക്ടറാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ഡെവലപ്പേഴ്സ് എല്ലാം കൂടെ കൊണ്ടുവരാനായിട്ട് പോണത്. അപ്പോൾ ഇപ്പോൾ കിട്ടിയ റൂമർ അനുസരിച്ച് നമ്മളെ ട്രാക്ടർ ഇപ്പോൾ വരുമെന്നാണ് പറഞ്ഞിരുന്നത് ഗൈസ്. അപ്പോൾ ഇപ്പോൾ എന്തായാലും ട്രാക്ടർ വരില്ല. ചിലപ്പോൾ ഈ വരുന്ന അപ്ഡേറ്റിൽ കൺഫേം ആയിട്ട് നമ്മളെ ട്രാക്ടർ വരാൻ ചാൻസ് ഉണ്ടെന്ന് വെച്ചാൽ നമ്മളെ ട്രാക്ടറിൻ്റെ ചെറിയൊരു മോഡൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലത്തെ ഒരു മോഡൽ നമ്മളെ ട്രാക്ടറിൻ്റെ ഒരു മോഡൽ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ ഗെയിമിലോട്ട് ഫൈനലി നമ്മൾ ട്രാക്ടർ കൊണ്ടുവന്ന ഡെവലപ്പേഴ്സ് പറഞ്ഞു. അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കാം. ഈ ഒരു ട്രാക്ടർ വരുന്ന ദിവസം നമ്മൾ ഈ ഒരു ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ ഈ ഒരു ട്രാക്ടർ കൺഫേം ആയിട്ട് നമ്മൾ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതിനൊക്കെ. പിന്നെ ഈ ഒരു ട്രാക്ടർ നിങ്ങൾക്ക് ഇപ്പോൾ ഓടിക്കണമെങ്കിൽ നമ്മൾ Indian cars and bike driving G T A എന്ന് പറഞ്ഞ ഗെയിമിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രാക്ടർ ഓടിക്കാം. ഞാൻ അത് ഗെയിം ജസ്റ്റ് എടുത്ത് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് ഗൈസ് ആ ഗെയിം. ഇതിൽ ഇരുപത്തിരണ്ട് പൂജ്യം പൂജ്യം അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ട്രാക്ടറും കാളൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ എത്ര കൂട്ടർക്ക് ഈ ഒരു ട്രാക്ടറും കാളൊക്കെ ഇഷ്ടമായെന്ന് ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഗൈസ് ഈ ഒരു നമ്മളെ ഗെയിമിൽ കുറേ ചീറ്റ് കോഡ്സ് ഈ ഒരു അപ്ഡേറ്റ് വന്ന് ഇഷ്ടംപോലെ ചീറ്റ് കോഡ്സ് ഈ ഒരു ഗെയിമിലുണ്ട്. പിന്നെ നിങ്ങൾ അറുപത്തിരണ്ട് പൂജ്യം മൂന്ന് അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ എയർ ബലൂണുകളൊക്കെ നമുക്ക് എയർ ബലൂൺ കയറി നമുക്ക് റൈഡുകളൊക്കെ ചെയ്യാൻ പറ്റും. എയർ ബലൂണുകളൊക്കെ നമുക്ക് കിട്ടും. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് വേറൊരു വന്നിട്ടുണ്ട്, വേറെ നമ്മളൊരു മാനുകളൊക്കെ വന്നിട്ടുണ്ട്, കുട്ടി മാന് പുള്ളി മാനുകളൊക്കെ വന്നിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് പത്ത് അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ പുള്ളി മാനുകളൊക്കെ, പുള്ളിയല്ലേ സാധാ നോർമൽ ഒരു മാനുകളൊക്കെ വാലാട്ടിക്കൊണ്ട് നിൽക്കുന്ന നിങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ കാണാമല്ലോ. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് പുള്ളിപ്പുലിയും കാണാനൊക്കെ ആയിട്ടുണ്ട്. പുള്ളിപ്പുലിൻ്റെ ചീറ്റ് കോഡാണ് ഗൈസ് അമ്പത്തഞ്ച് പന്ത്രണ്ട്, സോറി ഗൈസ് അമ്പത്തഞ്ച് പന്ത്രണ്ടല്ല അമ്പത്തഞ്ച് പതിനൊന്നാണ് ഗൈസ്. അമ്പത്തി അല്ല അമ്പത്തഞ്ചല്ല സോറി ഗൈസ് നാൽപ്പത്തഞ്ച് പതിനൊന്ന് അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ പുള്ളിപ്പുലിയും കാളൊക്കെ നമുക്കിവിടെ കിട്ടും. അടിപൊളിയാണ് ഗൈസ് നമ്മളെ പുള്ളിപ്പുലിയും കാളൊക്കെ. പിന്നെ ഗൈസ് നമ്മളെ ഈ ഒരു അമ്പത്തി നാല് പൂജ്യം ഏഴ് അടിച്ച് കഴിഞ്ഞാൽ ഒരു ഹോളി ബോള് ഹോളി ബോൾ ആ ഹോളി ബോളും കാണൊക്കെ നമുക്ക് കൊടുക്കട്ടോ. പിന്നെ നമ്മുടെ അമ്പത്തി നാല് പൂജ്യം എട്ട് അടിച്ച് കഴിഞ്ഞാൽ വലിയ ഹോളി ബോൾ നമുക്ക് കിട്ടും. പിന്നെ ഈ വലിയ ഹോളി ബോളുകളൊക്കെ നമുക്ക് വെടി വെക്കാനുങ്ങളൊക്കെ സാധിക്കും. അപ്പം ഞാൻ ഇവിടെ വെടി വെച്ചതാ തട്ടി തട്ടി കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ കുറേ ഓപ്ഷൻസുകളൊക്കെ നമ്മളെ ഗെയിമിലോട്ട് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ ഇഷ്ടം പോലെ ഓപ്ഷൻസുകളൊക്കെ ഉണ്ട് ഗൈസ്. ഒക്കെ അപ്പോൾ ഇതിലാണ് ട്രാക്ടറുകളൊക്കെ ആദ്യമായിട്ട് വന്നത് നമ്മളെ ഗെയിമിൽ Indian bike cars and bike driving G T A എന്ന് പറഞ്ഞ ഈ ഗെയിമിലാണ് ആദ്യമായിട്ട് നമ്മളെ ഗെയിമിലോട്ട് ട്രാക്ടറുകളൊക്കെ വന്നതൊക്കെ. പിന്നെ ഇപ്പം നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരാനായിട്ട് പോണ ട്രാക്ടർ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലത്തെ ട്രാക്ടറാണെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഇതിൻ്റെ ചെറിയ പിക്ക് മാത്രമേ അവർക്ക് കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ട്രാക്ടർ നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മളെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി എന്ന് പറയുന്ന ഗെയിമിലോട്ട് നമ്മളെ ട്രൈ ടൈഗറും കാണൊക്കെ വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ ഗൈസ്. നമ്മൾ പ്ലഗിങ്ങിൻ്റെ ആപ്പ് ഉപയോഗിച്ചിട്ടായിരിക്കും ഗൈസ് നമ്മളെ ടൈഗറും കാണൊക്കെ വരുന്നത്. ടൈഗറിന് നമ്മൾ ഇവിടെ അനിമൽസിൻ്റെ സെക്ഷനിലായിരിക്കും ഗൈസ് നമ്മളെ ടൈഗറും കാണൊക്കെ വരുന്നതെന്നാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. ഈ ഒരു അനിമൽസിൻ്റെ സെക്ഷനിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസേ ഉള്ളൂ ഗൈസ് നമ്മളെ ടൈഗറും കാണൊക്കെ വരാനായിട്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. നമ്മുടെ ടൈഗറും കാണൊക്കെ നമ്മളെ ഗെയിമിലോട്ട് ഫൈനലി കൊണ്ടുവരും ഗൈസ്. നിങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈഗർ ടൈഗർ നമ്മളെ ഈ ഒരു എലിഫൻറ്റ് വന്നോണ്ട് നമുക്ക് റൈഡൊന്നും ചെയ്യാൻ പറ്റില്ല. ടൈഗറിനെ ഇങ്ങനെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഔത്ത് വിടാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഡോഗ്സിനെയൊക്കെ നമ്മൾ ഔത്ത് വിടും പോലെ തന്നെ ഈ ടൈഗറെ ഫ്രീ ആക്കി നമുക്ക് വിടാനായിട്ട് സാധിക്കും. ഒരു സ്പോൺ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ടൈഗർ എങ്ങോട്ടെങ്കിലുമൊക്കെ പൊയ്ക്കോളും ഗൈസ്. അതാണ് ഈ ഒരു നമ്മളെ പ്ലഗിങ് ആപ്പിൻ്റെ ഒരു വിഷയം. വിഷയം എന്ന് വെച്ചാൽ ഒരു ഗുഡ് കാര്യം തന്നെയാണ്. അപ്പം എൻ്റെ നമ്മളെ ഈ ഒരു പ്ലഗിങ് ആപ്പിനെ കുറിച്ചിട്ട് തന്നെയാണ് ഗൈസ് നമുക്കൊരു ഗുഡ് ന്യൂസും ഫേക്ക് ന്യൂസും ഗുഡ് ന്യൂസും ഒരു സങ്കടപ്പെടുത്തുന്ന ഒരു ന്യൂസും നമുക്ക് പറയാനുള്ളത്, ബാഡ് ന്യൂസും ഗുഡ് ന്യൂസും പറയാനുള്ളത്. അപ്പോൾ അത് ഞാൻ വഴിയെ തന്നെ പറഞ്ഞു തരാം ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് ടി വി ഓൺ ആവണ മോഡുകളെ കുറേ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട്. ഇത് വരണം എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മൊബൈൽ ഫോണിലൊരു ആപ്പുകളൊക്കെ വരുന്നതാണ്. ഇപ്പോൾ എന്തായാലും ടി വി ഓൺ ആപ്പ് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ആർ ജെ എക്സ് ടൂളിൽ ഒരു കോഡുകളൊക്കെ അടിക്കുമ്പോഴാണ് നമ്മളെ ഈ ഒരു ടി വി ഓൺ ആവണ കളൊക്കെ വരുന്നതൊക്കെ. ഇപ്പം നമ്മൾ ആർ ജെ എക്സ് ടൂൾ എടുത്തിട്ട് ഫാൻ ഓൺ അടിച്ച് കഴിഞ്ഞാൽ ഫാനുകളൊക്കെ ഓണാവും. പിന്നെ ആർ ജെ എക്സ് ടൂൾ എടുത്തിട്ട് ടി വി ഓൺ എന്ന് അടിച്ച് കഴിഞ്ഞാൽ ടി വി ഒന്നും ഓൺ ആവത്തില്ല. അതാണ് ഇപ്പോൾ ഇതിൻ്റെ വന്നിട്ടുള്ളൊരു ഇഷ്യൂ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, അപ്പം ഇതിൻ്റെ ഇഷ്യൂ ഇപ്പോൾ ഇതാണ് കേസൊക്കെ. അപ്പോൾ ടി വി വന്നിട്ടില്ല. ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഡെവലപ്പേഴ്സ് പറയുന്നത് നമ്മളെ ഫോണിനകത്തൊരു ആപ്പ് ഇപ്പോൾ കാണിച്ചു തരാം ഞാൻ. ഇതേപോലത്തെ ഒരു ആപ്പ് കാണുമെന്നാണ്. ഈ ആപ്പ് തൊട്ട് കഴിഞ്ഞാൽ നമ്മളാ ഈ ഒരു ടി വി കാണൊക്കെ ഓണാവുമെന്നാണ് ഡെവലപ്പേഴ്സ് കാണൊക്കെ നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഇത് കൺഫേം ആയിട്ട് കൺഫേം ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണെന്നൊക്കെയാണ് ഡെവലപ്പേഴ്സ് പറഞ്ഞത്. അപ്പോൾ ഇത് വരുന്ന ദിവസം തന്നെ ഞാൻ ഈ ഒരു ചാനലോട് അറിയിക്കുന്നത് എനിക്ക് വരുന്നത്. ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്ക് ഗൈസ്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മളെ ഗെയിമിലെ ഗുഡ് ന്യൂസും ബാഡ് ന്യൂസും തന്നെ എപ്പോൾ പറഞ്ഞത്. ഫസ്റ്റ് തന്നെ നമുക്ക് ബാഡ് ന്യൂസും കാര്യങ്ങളൊക്കെ തുടങ്ങാം. അപ്പോൾ ബാഡ് ന്യൂസും കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഡെവലപ്പേഴ്സിൻ്റെ അടുത്ത് കുറേ കൂട്ടുകാർ നമ്മളെ അടുത്ത് പറഞ്ഞ് ഡെവലപ്പേഴ്സിൻ്റെ അടുത്ത് കുറേ കൂട്ടുകാർ പറഞ്ഞൊരു കാര്യം തന്നെയാണ് നമ്മളെ പ്ലഗിങ് ആപ്പ് കൊള്ളൂല, ഇതൊരു ഉപയോഗം ഇല്ലെന്നൊക്കെ പറഞ്ഞത് കൊണ്ട് തന്നെ നമ്മളെ ഡെവലപ്പേഴ്സ് നമ്മളെ പ്ലേ സ്റ്റോറിൽ നിന്ന് നമ്മളെ പ്ലഗിങ്ങിന് ആപ്പ് ഫുള്ളായിട്ട് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾ നേരെ പ്ലേ സ്റ്റോറിൽ പോയി സെർച്ച് പ്ലഗിങ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു പ്ലഗിങ്ങിന് ആപ്പ് നമ്മളെ പ്ലേ സ്റ്റോറിൽ കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്പം എല്ലാ കൂട്ടരും അത് പറഞ്ഞത് കൊണ്ടാണ് നമ്മളെ ഡെവലപ്പേഴ്സ് നമ്മളെ പ്ലഗിങ്ങിന് ആപ്പ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. ഇനി നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നേരെ നമ്മളെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് പ്ലഗിങ്ങിൻ്റെ ആപ്പ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഒരു പ്ലഗിങ്ങിന് ആപ്പ് കിട്ടത്തില്ല. ഓക്കെ, അതാണ് ഗൈസ് ബാഡ് ന്യൂസ് ആയിട്ട് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഗുഡ് ന്യൂസും കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്പോൾ ഗുഡ് ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഗെയിമിലോട്ട് ആ ആപ്പ് ഇല്ലാത്തതുകൊണ്ട് കുറേ കൂട്ടർ വിചാരിക്കുന്നുണ്ടാവും പിന്നെ ഈ ഒരു ചീറ്റ് കോഡ്സ് ഒക്കെ നമ്മൾ എങ്ങനെ എടുക്കുന്നു. അപ്പോൾ ഡയറക്റ്റ് നമ്മളെ ചീറ്റ് കോഡ് ആയിട്ട് തന്നെയാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് വരുന്നത്. ഒന്ന് രണ്ട് മൂന്ന് അങ്ങനത്തെ ചീറ്റ് കോഡ് ആയിട്ട് തന്നെയാണ് നമ്മളെ ഗെയിമിലോട്ട് വരുന്നത്. അത് ഒരു അടിപൊളി ഒരു ഗുഡ് ന്യൂസ് തന്നെയാണ് ഗൈസ് ഇപ്പം നമ്മളെ ഗെയിമിലോട്ട് കൊണ്ടുവന്നതൊക്കെ. അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.